Wayanadvisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വേരുകൾ എത്തിയിരിക്കുന്നത് മാനന്തവാടി വെള്ളമുണ്ട പുളിഞ്ഞാൽ കക്കോട്ടറയിലാണ്. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കക്കോട്ടറയിലെ മലക്കാരി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. നമ്മുടെ മലക്കാരി ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ചരിത്രപ്രസിദ്ധവും അതുപോലെ തന്നെ ഒരുപാട് ചടങ്ങുകൾ നിലനിൽക്കുന്ന ക്ഷേത്രമാണ് നമ്മുടെ കക്കോട്ടറ. പണ്ട് ഏറ്റവും ചരിത്രപ്രധാനമുള്ള ഒരു സ്ഥലമായിട്ടാണ് കക്കോട്ടറയെ നമ്മൾ കണക്കാക്കുന്നത്. കാരണം നമ്മുടെ ബാണാസുര നിഗ്രഹത്തിന് ശേഷം പരമശിവൻ ഇവിടെ കക്കോട്ടറ മണ്ഡപത്തിലാണ് വിശ്രമിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഈ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രവും അതുപോലെ തന്നെ തറവാടിൻ്റെയും കൂടുതൽ കാഴ്ചകളും അതുപോലെ തന്നെ ചടങ്ങുകളുമാണ് ഈ ആഴ്ചത്തെ വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. Wayanadvisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ചരിത്രപ്രസിദ്ധമായ നാടാണ് മാനന്തവാടിക്കടുത്തുള്ള വെള്ളമുണ്ട പുളിഞ്ഞാൽ കക്കോട്ടറ. കുറിച്യത്തറവാടായ കക്കോട്ടറ തറവാടുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് കക്കോട്ടറ ശ്രീ മലക്കാരി ക്ഷേത്രത്തിലേത്. ആദ്യകാലം മുതൽ തുടർന്നുവരുന്ന സമ്പ്രദായങ്ങൾ കർക്കശമായി പാലിക്കുന്ന വിഭാഗമാണ് കുറിച്യർ. മലക്കാരിയാണ് കുറിച്യരുടെ പ്രധാന ആരാധനാമൂർത്തി. പരമശിവനാണ് വേടരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട മലക്കാരി ദൈവം എന്നാണ് ഇവരുടെ വിശ്വാസം. ഭഗവാൻ പരമശിവൻ ബാണാസുര നിഗ്രഹത്തിനായി വേടരൂപത്തിൽ മലക്കാരി ദേവനായി അവതരിക്കുകയും ബാണാസുര നിഗ്രഹശേഷം കക്കോട്ടറ മണ്ഡപത്തിൽ വിശ്രമിക്കുകയും ചെയ്തുവെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു. ഇവിടെ നിന്നാണ് മലക്കാരി ദൈവം വിവിധ സ്ഥലങ്ങളിലേക്ക് പോയതെന്നും വിശ്വാസമുണ്ട്. പതിനെട്ട് വർഷങ്ങൾ നിന്നുപോയ കക്കോട്ടറ ശ്രീ മലക്കാരി ക്ഷേത്രത്തിലെ തിറമഹോത്സവം ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ പുനരാരംഭിക്കുകയായിരുന്നു. മലക്കാരിയെ പ്രീതിപ്പെടുത്താനായാണ് ഇവിടെ തിറ കെട്ടിയാടുന്നത്.
പുളിഞ്ഞാലിൽ തീർത്തും പ്രകൃതിരമണീയമായ സ്ഥലത്താണ് നമ്മുടെ കക്കോട്ടറ തറവാട് നിലനിൽക്കുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് തറവാട് നിലനിൽക്കുന്നത്. ഈ തറവാട്ടുകാരുടെ ഒത്തൊരുമയും നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. ഓരോ ആഘോഷങ്ങൾക്കും ഇവരിവിടെ ഒത്തുകൂടാറുണ്ട്. പ്രധാനമായിട്ടും ഈ തറവാട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങാണ് മരണാനന്തരവുമായി ബന്ധപ്പെട്ടൊരു പതിനാറ് എന്ന് പറയുന്ന ചടങ്ങ്. അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് ആര് മരിച്ചാലും നമ്മുടെ ഈ തറവാട്ടിൽ കൊണ്ടുവന്ന് അവരെ ഇവിടെയാണ് കുടിയിരുത്താറ്. തറവാടിൻ്റെ നമ്മൾ ഓരോ ഭാഗങ്ങൾ എടുത്തു നോക്കിയാലും ഓരോരോ ഭാഗങ്ങൾക്ക് ഓരോരോ പ്രത്യേകതകളുണ്ട്. ഇപ്പം മറ്റുള്ള ആളുകളൊക്കെ വന്നാലിരിക്കാൻ ഒരു പ്രത്യേകമായ സ്ഥലം തറവാടിൻ്റെ മുമ്പിലായിട്ട് തന്നെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്.
ഒത്തൊരുമയോടുകൂടി പാരമ്പര്യമായ ആചാരങ്ങൾ തുടർന്നുവരുന്ന കുറിച്യത്തറവാടാണ് കക്കോട്ടറ. നിരവധി കുടുംബാംഗങ്ങൾ ഈ തറവാടിന്റെ ഭാഗമാണ്. പഴമയും തനിമയും ഒത്തുചേർന്ന ഒരു തറവാടുകൂടിയാണ് കക്കോട്ടറ. ഇന്ന് ഒന്നോ രണ്ടോ കുടുംബങ്ങൾ മാത്രമാണ് തറവാട്ടിൽ താമസിക്കുന്നത്. എങ്കിലും ആദ്യകാലത്ത് കൂട്ടുകുടുംബമായിട്ടായിരുന്നു ഇവിടെ ഇവർ താമസിച്ചിരുന്നത്. കുറച്ചുകാലം മുമ്പ് വരെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കൂട്ടുകുടുംബങ്ങൾ കുറിച്യരുടേതായിരുന്നു. ഇന്ന് പലരും വീടുവെച്ച് പല സ്ഥലങ്ങളിലായിട്ടാണ് താമസമെങ്കിലും തറവാടുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കെല്ലാം ഇവർ എല്ലാവരും ഒത്തുകൂടാറുണ്ട്. കൃഷിയാണ് പ്രധാന ഉപജീവനമാർഗം. പാരമ്പര്യമായ ആചാരങ്ങൾ കൃത്യമായി തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് വാമൊഴിയായി പകർന്നുകൊടുത്ത് തുടർന്നു വരുന്നവരാണ് കുറിച്യർ. കക്കോട്ടറ മലക്കാരി ക്ഷേത്രത്തിലെ ഉത്സവം കക്കോട്ടറയുമായി ബന്ധപ്പെട്ട നിരവധി തറവാടുകളുടെ കൂടിച്ചേരൽ കൂടിയാണ്.
സമാധാന അന്തരീക്ഷത്തിൽ വയലിനോട് ചേർന്നാണ് കക്കോട്ടറ തറവാട് സ്ഥിതി ചെയ്യുന്നത്. തറവാടിന് മുന്നിലായി പടിപ്പുര കാണാനാകും. പടിഞ്ഞാറ്റെ അടുക്കള, ഒരക്കോട് തുടങ്ങിയ വ്യത്യസ്ത മുറികൾ തറവാട്ടിലുണ്ട്. തറവാടിന് മുന്നിലായി വൃത്തിയിൽ സംരക്ഷിക്കുന്ന ചാണകം മെഴുകിയ മുറ്റം, നെകലിനെ ആരാധിക്കുന്നതിനായി പ്രത്യേകം സജ്ജമാക്കിയ മുറി, തറവാട്ടിലെ കാരണവരുടെ മുറി എന്നിവയും ഇവിടെ കാണാനാകും. തറവാടിന് തൊട്ടടുത്തായി തന്നെ മലക്കാരി ദേവന്റെയും പോതി ദൈവത്തിന്റെയും ക്ഷേത്രങ്ങളുമുണ്ട്.
പിന്നെ മലക്കാരി, മുത്തപ്പൻ, കുളിയൻ, പിന്നെ വേട്ടക്കാളെ, വേട്ട പിന്നെ രാജാവ് എന്ന് പറയും, പുള്ളിയാളെന്ന് പറയും. അങ്ങനെ ഒരു അഞ്ച് ദേവന്മാരുടെ ഒരു സങ്കല്പമാണ് ഇവിടെ. അമ്പലം നിൽക്കുന്നത് മലക്കാരിൻ്റെ ആണ്. ബേക്കിനും അവിടെ ഇവിടെ നല്ല ഓരോ കുളിയന്തായിട്ടും മുത്തപ്പനായിട്ടും വേട്ടക്കാരനായിട്ടും പിന്നെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ സ്ഥാനമാനമുണ്ട്. അതിലെല്ലാം കൂടിയാണ് ഞങ്ങൾ തിറ ഉത്സവം വയലിൽ കൊണ്ട് എല്ലാ ദൈവങ്ങളെയും കോമരമെടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് മറ്റേ കെട്ടിയാടികളെ കൊണ്ട് ഞങ്ങൾ കെട്ടിക്കും. അപ്പം അങ്ങനെയാണ് ബാണാസുരം കോട്ടയിൽ വന്ന് അവിടെ വാണനെ വകവരുത്തി ഇവിടെ കക്കോട്ടറ വന്ന് ഇരുന്ന് താമസിച്ച് ഉറക്കഞ്ചേലിൽ ഉറങ്ങി വെള്ളമുള്ളതിൽ കുളി കനകചെറിയിൽ കുളിച്ച് ഇരുണ്ട ചേലിൽ ഉറങ്ങി അങ്ങനെ മലബാരത്ത് കൂടി നടന്ന് വെള്ളമില്ലാത്തടത്തിൽ വെള്ളം അയാളെ വില്ലുകൊണ്ട് കുത്തി വെള്ളം ശേഖരിച്ചു കൊണ്ട് വന്ന് തപസ്സിരുന്ന സ്ഥലമാണ് കക്കോട്ടറ. ഇവിടെ നിന്ന് പിന്നെ പല ഭാഗത്തേക്കും വയനാട്ടിൽ, വയനാട്ടിൽ തന്നെയല്ല എല്ലാ മേഖലയിലെത്തി. തൃശ്ശൂരെത്തി, അയോധ്യയിലെത്തി, പിന്നെ കന്യാകുമാരിയിലെത്തി. അങ്ങനെ
പെൺകുട്ടികൾ ഋതുമതികളായാൽ നടത്തുന്ന ചടങ്ങാണ് തറവാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മരണാനന്തരം നടത്തുന്ന കുടിയിരുത്തൽ ചടങ്ങും ഈ തറവാട്ടിലാണ് നടത്താറ്. ഓരോ ചടങ്ങുകൾക്കും അതിൻ്റേതായ പല പ്രത്യേകതകളുമുണ്ട്.
മൺമറഞ്ഞ വീരാത്മാക്കളാണ് നെഗൽ, കുറിച്യ സമുദായക്കാരുടെ ഒരു സങ്കല്പം. ശ്രീ മലക്കാരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുമ്പും കക്കോട്ടറ തറവാട്ടിലെയും കക്കോട്ടറ തറവാടുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന മറ്റു തറവാടുകളിലെയും നെഗലിനോട് അനുവാദം ചോദിക്കും. എന്നിട്ടാണ് ഉത്സവം തുടങ്ങുക. ഉത്സവത്തിന്റെ തുടക്കം ചെത്തും കൊത്തും കേറ്റ് എന്ന ചടങ്ങോടെയാണ്. ക്ഷേത്രവും തറവാടും പരിസരവും വൃത്തിയാക്കുന്നതാണ് ഈ ചടങ്ങ്. അതിനുശേഷം ഉത്സവത്തിന് ഏഴു ദിവസം മുൻപ് മുതൽ വ്രതം ആരംഭിക്കും. കുളിച്ചു നിൽക്കുക എന്നും ഈ ചടങ്ങിന് പറയും. ഭക്ഷണരീതികളിലൊക്കെയും പ്രത്യേക നിഷ്ഠകൾ ഈ കാലയളവിൽ പാലിക്കണം.
ഉത്സവം നടക്കുക, ഈ തിറ ഉത്സവം നടക്കുമ്പോൾ ആദ്യം നമ്മൾ നെകലിനെ കാണും. നെകലാണ് നെകലിനെ കണ്ട് നെകൽ അത് സമ്മതം തരും. ആ സമ്മതപ്രകാരം നമുക്ക് മറ്റുള്ള ചടങ്ങുകളിലേക്ക് പോകാൻ പാടുള്ളൂ. ഇപ്പം ഉത്സവത്തിനെ പറ്റി പറഞ്ഞാൽ പതിനെട്ട് വർഷത്തിന് ശേഷം നടക്കുന്ന ഉത്സവം ആദ്യം നമ്മൾ നെകലിനെ കണ്ടു, നെകലിനോട് സമ്മതം മേടിച്ചു. അതിനുശേഷം നമ്മൾ പിന്നെ ചെത്തും കൊത്തും കയറ്റി, അതായത് ഈ സൈഡുകളെല്ലാം വൃത്തിയാക്കുന്ന ചടങ്ങാണ് ചെത്തും കൊത്തും കയറ്റൽ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിച്ച് നിൽക്കുക കുളിച്ച് നിൽക്കുക എന്ന് പറയുക. അത് തിറയോടടുപ്പിച്ച് നടക്കുന്ന സംഭവങ്ങളാണ്. ഏഴ് ദിവസം വ്രതം എടുത്ത് ശേഷമാണ് നമ്മൾ മലദൈവങ്ങളെ എഴുന്നള്ളിച്ച് ഈ ക്ഷേത്രത്തിലെത്തി. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ നിന്ന് പിന്നീട് നമ്മൾ പിന്നെ കഴകത്തേക്ക് കുംഭമായിട്ട് കഴകത്തേക്ക് പോവുക. കഴകത്ത് ദൈവങ്ങളെ കഴകത്ത് നമ്മൾ പിന്നെ തിറ കൊണ്ടാടി പിറ്റേ ദിവസം പിറ്റേ ദിവസം അത് മുത്തപ്പൻ നിറയോടുകൂടെ മുത്തപ്പൻ നിറയോട് അത് അവസാനിച്ച് അത് മലയ്ക്ക് തിരിച്ചെഴുന്നള്ളിച്ച് നമ്മൾ വന്ന് പിന്നെ കുളത്തിൽ അത് പുഴയിൽ ആ ദൈവങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ച് മുങ്ങി ശുദ്ധി വരുത്തിയതിന് ശേഷമേ ആ പടിയിൽ നിന്ന് നമ്മൾ അമ്പലത്തിലേക്ക് ദൈവങ്ങളൊക്കെ കയറാവൂ.
എട്ടോളം തിറകൾ ശ്രീ മലക്കാരി ക്ഷേത്രത്തിൽ കെട്ടിയാടാറുണ്ട്. തിറയ്ക്ക് മുന്നോടിയായി കഴകം കൂടൽ എന്നൊരു ചടങ്ങുണ്ട്. ഇതിനായി തറവാടിനും ക്ഷേത്രത്തിനും മുകളിൽ മലയിൽ കുടിയിരുത്തി ആരാധിക്കുന്ന മലദൈവങ്ങളെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. മുന്നൂറ്റാന്മാരാണ് ഇവിടെ തിറ കെട്ടുക. കുംഭം നിറയ്ക്കുന്നതും ഇവിടെ പ്രധാന വഴിപാടാണ്.
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നയനമോൾ മലക്കോട്ട് ദേവന് ഒരു വെടി വഴിപാട് അർപ്പിച്ചിട്ടുള്ളത്.
വലിയ നീളമേറിയ പച്ചമുളകൾ ചെത്തി ഇടഭാഗം കീറി കള്ളു നിറയ്ക്കുന്നതാണ് കുംഭം നിറയ്ക്കൽ.
മലക്കാരി ദേവന്റെ തിറ മഹോത്സവം വർണ്ണാഭ
പുലിച്ചാടിച്ചി മുത്താച്ചി, വേട്ടൈക്കാരൻ, അതിരാളൻ, മലക്കാരി, ഗുളികൻ, മുത്തപ്പൻ, പുള്ളിയാരതൻ എന്നിവയാണ് ശ്രീ മലക്കാരി ക്ഷേത്രത്തിൽ കെട്ടിയാടുന്ന തിറകൾ. തലേദിവസം വൈകുന്നേരത്തോടെ തിറകൾക്ക് തുടക്കമാകും. എല്ലാ തിറകൾക്കും വെള്ളാട്ടങ്ങളുമുണ്ടാകും. പുലിച്ചാടിച്ചി മുത്താച്ചി, ഗുളികൻ എന്നീ തിറകൾക്കൊഴികെ ബാക്കി തിറകൾക്കെല്ലാം കോമരങ്ങളും പുറം കാലന്മാരുമുണ്ടാകും. കക്കോട്ടറ തറവാട്ടിലെ ആളുകൾ തന്നെയാണ് കോമരങ്ങളും പുറംകാലന്മാരുമാകുന്നത്. ഏഴു ദിവസത്തെ വ്രതത്തിനു ശേഷം തിറ തുടങ്ങുമ്പോൾ പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് കഴകത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. തിറ തുടങ്ങുന്നതിന് മുമ്പ് തിറകെട്ടുന്നവർക്ക് പട്ടും വളയും കൊടുക്കുന്ന പ്രത്യേക ചടങ്ങുമുണ്ട്. ഉത്സവത്തിൽ തിറകൾ വെളുക്കും വരെ നീണ്ടുനിൽക്കും. ഭക്തജനങ്ങൾക്കായി പ്രസാദ ഊട്ടും ഒരുക്കിയിട്ടുണ്ടാകും. മലക്കാരി അടക്കമുള്ള തിറകൾ കാണാനും അനുഗ്രഹം വാങ്ങാനുമായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തുക.
കള്ളക്കെട്ടി നല്ലൊരു ഭക്തൻ സന്നിധിയിലേക്ക് ഒരു വെടി വഴിപാട് അർപ്പിച്ചിട്ടുണ്ട്.
അപ്പുക്കുട്ടി കള്ളക്കുട്ടി രണ്ടൊരു ഭർത്ത തന്റെ മുന്നിലേക്ക് ഒരു വെടി വഴിപാട് അർപ്പിക്കുന്നു.
ഉത്സവത്തിന് മൂന്നാം നാൾ രാവിലെ തറവാട് അടിച്ച് തുടച്ച് ശുദ്ധി വരുത്തി കുളിച്ച് തറവാട്ടിലുള്ളവരെല്ലാം കഴകത്തിലെത്തും. ഉത്സവത്തിന് അവസാനം കൂട്ടിക്കൊണ്ടുവന്ന ആരാധനാമൂർത്തികളെയെല്ലാം തിരിച്ചു കൊണ്ടുവിടുന്നതാണ് പ്രധാന ചടങ്ങ്. ഇതിനായി പുഴയിൽ കുളിച്ച് ശുദ്ധി വരുത്തി ധർമ്മക്കഞ്ഞി കുടിച്ച് ദൈവങ്ങളെ അതാത് സ്ഥാനത്ത് കുടിയിരുത്തും. മലദൈവങ്ങളെ കുടിയിരുത്താനായി മലയിലേക്ക് പോകും. ശേഷം എല്ലാ ദൈവങ്ങൾക്കും പഴവും തേങ്ങയും വഴിപാടായി സമർപ്പിക്കുന്നതോടെ ഉത്സവാഘോഷങ്ങളും ചടങ്ങുകളും അവസാനിക്കും.
പുളിഞ്ഞാൽ കക്കോട്ടറ മലക്കാരി ക്ഷേത്രത്തിലെ ചടങ്ങുകളും അതുപോലെ തന്നെ തിറയും ഒക്കെയാണ് നമ്മൾ ഈ ആഴ്ച പരിചയപ്പെട്ടത്. ഒരുപാട് വ്യത്യസ്തമായ തിറകളും വെള്ളാട്ടങ്ങളും ഒക്കെ നമ്മുടെ ഈ തറവാട്ടിലുണ്ട്. അതുപോലെ തന്നെ തറവാടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ പഴയ കാലത്ത് നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഓരോ കാഴ്ചകളൊക്കെ ഇന്ന് നിലനിൽക്കുന്ന തറവാടാണ് കക്കോട്ടറ. Wayanadvision ന്റെ വേരുകളിലൂടെ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Wild Planet Bana Heights Resort, Vellamunda, Wayanad.
And a lush forest and a lush green forest of land lies a heavenly strip of land. A place that lets you travel back into your inner self. Here's where cozy cottages invite you to a peaceful vacation, equipped with everything you need for a comfortable stay. Treat yourself with a tantalizing feast, including the finest of South Indian delicacies. Indulge in the beauty of the breathtaking sights around. Embark on recreational leisures that offer experiences of a lifetime. Come and feel one with nature. Wild Planet Bana Heights, Banasura Hills, Wayanad.